Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിൽ ഇപ്പോൾ ജീവനും അതുപോലെ സോഫിയയും വന്നിട്ടുണ്ട്. അവരുടെ ഒരു സീരിയലിന്റെ പ്രൊമോഷനുമായിട്ടാണ് രണ്ടുപേരും വന്നിരിക്കുന്നത്. അനു ആകട്ടെ കിളി പോയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അവിടെ ഫുൾ കരച്ചിലും പിഴിച്ചിലുമാണ്. അനു ആകെ ഞെട്ടി വിറച്ചു എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ആദിലയും അനുമോളും പിന്നെ നൂറയും കൂടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നുണ്ട്. അവിടെ നിന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനു പുറത്തേക്ക് വരുന്നുണ്ട്. എന്താണ് സംഭവം എന്നുള്ളത് അറിയില്ല. അനു യാതൊരു മൈൻഡും ചെയ്യാതെയാണ് ജീവൻ വന്ന സമയത്ത് അവിടെ നിൽക്കുന്നത്. അങ്ങനെ കരഞ്ഞുകൊണ്ട് വന്ന് പിന്നെ ലിവിംഗ് റൂമിൽ ഇരിക്കുന്നൊക്കെയുണ്ട്. മറ്റു മത്സരാർത്ഥികളെല്ലാം ജീവനെ പോയി കെട്ടിപ്പിടിക്കുന്നു, സംസാരിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ അനു ജീവനെ കണ്ട ഭാവം പോലും അവിടെ നടിക്കുന്നില്ല എന്നുള്ളതാണ്. എന്താണ് ഇവർക്കിടയിലെ പ്രശ്നം എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ബിഗ് ബോസ് ജീവനെ അവിടേക്ക് വിളിക്കാൻ പാടില്ലായിരുന്നു, അനുമോളെ ടോർച്ചർ ചെയ്യുകയാണ് ഈ ചെയ്തത് ഏഷ്യാനെറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി കമന്റുകളാണ് അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ച് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തണേ.